ഒന്നുകിൽ ന്യൂസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം, ഇല്ലെങ്കിൽ ഒരു ഓസിൻ്റെ കഷ്ണമോ പൈപ്പോ എന്തെങ്കിലും എടുത്ത് അതിൽ നമുക്കിതുപോലെ പേപ്പർ ചുറ്റിയെടുക്കാം. അത് ചുറ്റി കൊണ്ടുവന്നിട്ട് ഇച്ചിരി പശ തേച്ച് അവിടെ ഒട്ടിച്ച് വെക്കുക. ബാക്കി പേപ്പർ എന്നിട്ട് കട്ട് ചെയ്ത് കളയണം. പശ തേച്ചത് നല്ലപോലെ പിടിക്കാനായിട്ടത് ഒന്ന് ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി. അതിനുശേഷം നമ്മളൊരു കലണ്ടർ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കലണ്ടറാണ്, പഴയ കലണ്ടറാണ്. അതിനുശേഷം അതൊരു വർണ്ണ പേപ്പറിനകത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ മടക്കി സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. നാല് വശവും ഇതുപോലെ ചെയ്തെടുക്കണം. അങ്ങനെ നാല് വശവും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കഷ്ണം വർണ്ണ പേപ്പർ എടുക്കണം. അത് ഇതിലേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയോ സ്റ്റാപ്ലെയർ അടിച്ചു പിടിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ ഈ വശത്തും അത് ഇത് ഭംഗിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് സൈഡിൽ ബാലൻസ് ആയിട്ട് നിൽക്കുന്ന പീസൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ച് കളയാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പേപ്പറിൻ്റെ ചുരുട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഒരു സൈഡിൽ ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ച് വയ്ക്കാം. ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ബാ ഇതിൻ്റെ ബാക്കി ചെയ്യുന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു നൂലിട്ട് അത് ഇത് ഒന്ന് കെട്ടി ഉറപ്പിച്ച് വെക്കുകയാണ്. രണ്ട് വശവും ഇതുപോലെ കെട്ടി ഉറപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായി ഒരു തുളയുണ്ടാക്കി അവിടെ ഇതുപോലെ തൂക്കി പിടിക്കാനായിട്ട് പാകത്തിന് തൂക്കിയിടാൻ പാകത്തിന് ഒരു വള്ളിയിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ. അതിനുശേഷം ഒരു പേപ്പർ കഷ്ണം എടുത്ത് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കമ്പിളി നൂലാണ്. ഈ കമ്പിളി നൂല് വെച്ച് ഒരു ഡിസൈൻ ഉണ്ടാക്കിയാണ്. മുറിച്ചെടുത്ത ഈ പേപ്പറിൻ്റെ അതേ ഷേപ്പിന് തന്നെ ഈ കമ്പിളി നൂല് വെച്ച് കൊടുക്കുകയാണ്. നീളം കുറഞ്ഞ ഭാഗത്ത് കുറച്ചും നീളം കൂടിയ ഭാഗത്ത് കൂട്ടി ഇത് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കുന്നു. നല്ല ലെവലായിട്ടിരിക്കാനായിട്ട് നടുഭാഗത്തായി ഒന്നോടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അരികു വശം ഷേപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കലണ്ടറിൻ്റെ അടിവശത്തായിട്ട് അത് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ അടിച്ച് ചേർക്കാം. പിൻ ചെയ്ത് ചേർക്കുകയോ പശ തേച്ചൊട്ടിക്കുകയോ ഒക്കെ ചെയ്യാം. അടിച്ചെടുത്തിട്ട് പിന്നെ ഈ പേപ്പറെല്ലാം കീറിക്കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം.
ഇനി ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കമ്പിൻ്റെ അറ്റത്ത് ലേസ് വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാല് വശത്തും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അല്പം ഫാബ്രിക് പെയിൻറ്റ് ഇതിൻ്റെ മുകളിലും താഴെയുള്ള ആ കമ്പിൽ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്താലും മതി. ഞാനിതുപോലെ തയ്യൽ മെഷീനെ വെച്ച് അടിച്ചാണ് എടുക്കുന്നത്. നാല് വശത്തും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി ഒരു ഒന്നര ഇഞ്ച് വീതം നാല് സൈഡിൽ നിന്നും അടയാളപ്പെടുത്തി കൊടുക്കാം. അതിലേക്ക് വീണ്ടും ലേസ് വെച്ച് അടിച്ചു കൊടുക്കാം. രാജ്യവിളംബരം വായിക്കാനായിട്ട് പട്ടാളക്കാർക്ക് സ്കിറ്റുകളിലൊക്കെ ഇത് ഉപയോഗിക്കാം. അല്ലാതെ ഭിത്തിയിൽ തൂക്കിയിടാനും വളരെ ഭംഗിയാണ്. നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.